നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. ജൂലൈ മാസം 6 മുതൽ 13 വരെയും അതോടൊപ്പം തന്നെ 1200 മിഥുനമാസം 21 മുതൽ 28 വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ചിത്തിര, ചോതി, വിശാഖം ആദ്യ ഭാഗങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ് പിന്നീട് ഈ ഒരു വാരഫലത്തിൽ നമ്മൾ ചിന്തിച്ചത്. ആ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അവരുടെ നാലാം ഭാവത്തിലും നാലാം ഭാവപതിയായ ശനി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വക്രസ്ഥിതനായ സഞ്ചാരം തുടങ്ങുന്ന ശനി തന്നെ എല്ലാ തരത്തിലുള്ള അസുഖങ്ങളെ മാറ്റും എന്ന് പറഞ്ഞുകൊണ്ടാവട്ടെ തുലാവക്കൂറുകാരുടെ ഈ ഒരു വാരഫലം. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായി വളരെയധികം സന്തോഷം കിട്ടുന്നതും നിത്യം അനുഭവിച്ചുകൊണ്ടിരുന്ന ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ അവർക്ക് വിട്ടുമാറുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ചെറിയ ചെറിയ വിഷമങ്ങൾ മാറി വളരെ സന്തോഷം ഉള്ള ഒരു വാരമായിട്ട് മാറും. കർമ്മമേഖലയിലും വിദ്യാഭ്യാസ കാര്യത്തിലും വളരെയധികം പുരോഗതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും അവർ ഉദ്ദേശിച്ച ആ ഒരു തലത്തിലേക്ക് അവർക്ക് നീങ്ങാൻ പറ്റുന്ന ഒരു വളരെയധികം എക്സിറ്റ് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഒരു തുറന്നതായ ഒരു പ്രവേശനം അവർക്ക് കിട്ടും എല്ലാത്തിലും പ്രതീക്ഷിച്ചതിലും ഉപരി വേഗത്തിലായിക്കൊണ്ട്. അതോടൊപ്പം തന്നെ കർമ്മമേഖലയിലുള്ള ഈ ശേഷിപ്പ് ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ഒൻപതാം ഭാവത്തിൽ ഈ ഒരു വ്യാഴത്തിന്റെ സഞ്ചാരം എന്നുള്ളത് ഭാഗ്യസ്ഥാനമാണ്. ഈ അഷ്ടമത്തിലുണ്ടായ വ്യാഴം അവിടുന്ന് മാറിയതോടുകൂടി തന്നെ കുറേയധികം മാറ്റങ്ങൾ ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. ആ ഒമ്പതാം ഭാവത്തിലുള്ള സർവേശ്വരകാരകൻ ആദിത്യനോടുകൂടി പ്രഭാവം ചൊരിയുന്നതോടുകൂടി നിങ്ങളുടെ പേരും പ്രശസ്തി എല്ലാ ദിക്കിലും എത്താനുള്ള കാര്യം ഉണ്ട്. പ്രത്യേകിച്ച് തുലാവക്കൂറിൽപ്പെട്ടിട്ടുള്ള കലാ, സാഹിത്യ, സാംസ്കാരിക ആൾക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അനവധി ആൾക്കാരാണ് ഈ തുലാവക്കൂറിലുള്ള പ്രസിദ്ധരായിട്ടുള്ള സെലിബ്രിറ്റീസ് ഒരുപാട് ആൾക്കാർ നമുക്ക് നേരിട്ടും അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ട്. അനവധി ആൾക്കാർ ഈ തുലാവക്കൂറിൽ പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവരുടെ പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പൊതുവെ സാധിക്കും. തുലാവക്കൂറുകാർക്ക് സാമ്പത്തികമായ വിഷയത്തിൽ ഭൂമി സംബന്ധപ്പെട്ട കാര്യത്തിൽ വമ്പിച്ച ലാഭം നിങ്ങൾക്ക് വരും. റിയൽ എസ്റ്റേറ്റ് പോലുള്ള വ്യവഹാര മേഖലയിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് പ്രതീക്ഷിക്കാത്ത ലാഭം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കച്ചവടമൊക്കെ കുറവാണ്. ആ സമയത്ത് കച്ചവടമൊക്കെ നടന്ന് ലാഭം കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു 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 കാര്യം ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുമായി ഭവന നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സ്വന്തം വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തിയാണെങ്കിലും പുരോഗമിക്കുന്നതും, ഇനി ജോലിയെടുത്ത് ജീവിക്കുന്നവരുടെ കാര്യത്തിൽ നിത്യ ഭവന നിർമ്മാണ ജോലിക്കാരെ സംബന്ധിച്ച് അങ്ങനെയുള്ള വലിയൊരു വിഭാഗം ആൾക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കുറേ നാളായി നാട്ടിലൊക്കെ മഴയായി ജോലിയൊക്കെ പോയിട്ടിരിക്കുന്ന എത്രയോ പേരുണ്ട്. ഇപ്പം പണിയില്ലാത്തതുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരിക്കാൻ ഇപ്പോൾ എല്ലാവർക്കും സമയം ആലോചിക്കുകയാണ്. ഒരു വലിയൊരു സമൂഹം നാട്ടിലെന്ത് ചെയ്യാറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം പോകാൻ കൂട്ടുമ്പോൾ കുറേ പേരൊക്കെ ജോലിയില്ലാതെ സമയം എങ്ങനെ പോകുന്ന, അവർക്ക് ഒരു നിമിഷം പോലും ദുഃഖമില്ലാതിരിക്കാൻ പറ്റുന്നില്ല, വീടെങ്ങനെ പോകും, ഇങ്ങനെ എത്രയോ പേര് ഈ നിർമ്മാണ മേഖലയിലൊക്കെ ഉള്ളവർ ഒക്കെ സ്തംഭിച്ചിരിക്കുകയാണ് ഈ മഴയും കാലവർഷമൊക്കെ കൊണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഇതായിപ്പോൾ വരാൻ പോവാണ്. പ്രത്യേകിച്ച് ഈ ചൊവ്വ ഈ ഒരു ചിങ്ങക്കൂറിൽ നിന്നും കന്നിക്കൂറിലേക്ക് മാറാനുള്ള ഒരു സമയമായി. കർക്കിടകത്തോടു കൂടിയിട്ട് ഇത് മാറുമ്പോൾ വലിയൊരു കാലത്തിനാണല്ലോ ഈ മാറ്റം. നമ്മളെന്നുള്ള ഈ സാമാന്യപ്പെട്ട ഒരു ഏറ്റവും ചെറിയ ഒരു വസ്തുവാണ് ഈ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തെ നിർണ്ണയിക്കുന്ന ഗ്രഹങ്ങളാണ് ഇവരൊക്കെ. അതുകൊണ്ട് ചൊവ്വ മാറുന്ന രാശിമാറ്റം നമ്മുടെ നാട്ടിലുള്ള എല്ലാ അനർത്ഥങ്ങളും മാറി ഈ വെള്ളക്കെടുതിയൊക്കെ മാറി പഴയതുപോലെ ജീവിതത്തിന് സാധിക്കും എന്ന് തന്നെ വേണം പറയാൻ. ആണ് ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നത്. ഭൂമിയുടെ ദോഷങ്ങൾ മാറും. അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലും ഈ തുലാവക്കൂറുകാർക്കാണത് ഏറ്റവും അനുഭവത്തിൽ നിങ്ങൾക്ക് വന്നെത്തിച്ചേരുക. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് അത് മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നതാണ്. എങ്കിൽ ചെറിയ ചെറിയ വീഴ്ചകളും അപകടങ്ങളൊക്കെ അശ്രദ്ധ കൊണ്ട് നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയിൽ വളരെ അനുകൂലമാണ്. പ്രണയ ദാമ്പത്യ ജീവിതത്തിലുള്ളവർക്കും അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ചൊവ്വ 11-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ വിവാഹത്തിലേക്ക് എത്തുന്നതും പ്രണയിക്കാത്ത ആൾക്കാർക്ക് പ്രണയം വന്നു ചേരുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു തുലാവക്കൂറിൽപ്പെട്ടിട്ടുള്ള ചിത്തിര ചോതി വിശാഖത്തിൻ്റെ ആദ്യ ഭാഗം ഉള്ള ആൾക്കാരെ സംബന്ധിച്ച്. വെള്ളിയാഴ്ച ദിവസം ഭഗവതി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ദർശനം ചെയ്യുന്നതും രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും കുങ്കുമാർച്ചന നടത്തുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. ഭഗവതിക്ക് പട്ട് ചാർത്തുക, ഇതൊക്കെ ആഗ്രഹ പൂർത്തീകരണത്തിന് വളരെയധികം നല്ലതാണ്. ഭഗവതിക്ക് കടുംപായസം നിങ്ങൾക്ക് നിവേദിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എത്ര കണ്ട് നിങ്ങളുടെ ആ മനസ്സും കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ അത്ര ശക്തി അനുഭവം നിങ്ങൾക്ക് കിട്ടും. അത് ഈ തുലാവക്കൂറുകാർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ്. അതോടൊപ്പം തന്നെ പ്രധാനമാണ് വിഷ്ണു ക്ഷേത്ര ദർശനം. പ്രഭാതത്തിലുള്ള വിഷ്ണു ക്ഷേത്ര ദർശനവും നാമജപമൊക്കെ നിങ്ങളുടെ മനസ്സിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മറ്റിപ്പോൾ ഈ ജപിക്കാത്തവരോ ദർശനം ചെയ്യാത്തവരൊന്നും കുറവല്ല, പക്ഷേ എല്ലാവർക്കും ഈ അനുഭവം കിട്ടുന്ന കാലഘട്ടം കുറവാണ്. അത്തരത്തിൽ അനുകൂല കാലഘട്ടമാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. ഇതൊക്കെ ചേർത്ത് വെക്കുക. ലക്ഷ്മി നാരായണ കവചം ധരിക്കുന്നത് ഭാഗ്യത്തെ കൂടുതൽ ചേർത്ത് വെക്കാൻ നല്ലതാണ്. ലക്ഷ്മി നാരായണ യന്ത്രം എന്ന പേരിലും അത് തയ്യാറാക്കാറുണ്ട്. അത് ധരിക്കാൻ സാധിക്കുന്നവരത് ധരിക്കുക.
തുലാവക്കൂറുകാർക്ക് വളരെ നല്ലൊരു വാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.